തൃശ്ശൂരിൽ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ. ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണിത്. തൃശ്ശൂരിലെ ജനങ്ങളിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും കെ മുരളീധരൻ പറഞ്ഞു. ഞാൻ സ്ഥാനാർത്ഥിയിൽ തൃശ്ശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ.
നല്ല ഭൂരിപക്ഷത്തിൽ ഇത്തവണ ജയിക്കാൻ കഴിയും. കോൺഗ്രസിന് ദേശീയ കാഴ്ചപ്പാടുണ്ട്. അത് വെച്ചിട്ടാണ് ഞങ്ങൾ ജനങ്ങളെ സമീപിച്ചിട്ടുള്ളത്. ഇത് ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്. പാർട്ടി ഏൽപ്പിച്ചൊരു പ്രധാന ദൗത്യമാണ്. ആ ദൗത്യം വിജയകരമായി നിർവഹിക്കാൻ കഴിയുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. പൂർണ്ണമായും ജനങ്ങൾ യു ഡി എഫിനെ തൃശ്ശൂർ ഉൾപ്പെടെ ഇരുപതടത്തും വിജയിപ്പിക്കും. ഈ പോരാട്ടത്തിൽ, പ്രത്യേകിച്ച് വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ എന്നും മതേതരത്വം ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളുടെ പിതാവ് ഇന്ന് അദ്ദേഹത്തിൻ്റെ ആ ദൗത്യം ഏറ്റെടുക്കേണ്ടി വന്നത് എനിക്കാണ്. വർഗീയതയ്ക്കെതിരെ സന്ധിയില്ലാതെ പോരാടി അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ, ആ ആശയമായിട്ടാണ് തൃശ്ശൂരിൽ മത്സരിക്കാൻ വരുന്നത്. ഇവിടെ കെ മുരളീധരൻ എന്ന വ്യക്തിയുടെ വിജയമോ പരാജയമോ അല്ല, ഒരു മതേതരത്തിന് വേണ്ടിയിട്ടുള്ളൊരു യുദ്ധത്തിൻ്റെ വിജയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫിൻ്റെ വിജയം എന്ന് പറയുന്നത്. തിന്മയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം. ആ തിന്മയുടെ കൂടെ നിൽക്കുന്ന ശക്തികൾ ബന്ധുക്കളായിരിക്കാം, രക്തബന്ധങ്ങളുള്ളവയായിരിക്കാം. അതിനെയൊക്കെ അതിജീവിക്കുക. ഒരു അസ്ത്രം എതിർപക്ഷത്തേക്ക് തൊടുക്കുമ്പോൾ അതിന് ലക്ഷ്യമുണ്ടായിരിക്കണം. ഇവിടെ ആ ലക്ഷ്യമെന്ന് പറയുന്നത് മതേതരത്വം സംരക്ഷിക്കാൻ വേണ്ടി വർഗീയതയ്ക്കെതിരായി തൊടുക്കുന്ന ഒരു അസ്ത്രമാണ്.
തൃശ്ശൂരിൽ മൂന്ന് മുന്നണിയുടെയും പ്രചരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ, കോൺഗ്രസ് സ്ഥാനാർത്ഥി ആ, മ, ശ്രീ മുരളീധരൻ നമ്മോടൊപ്പം ആ, ചേരുകയാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ആ, ചോദിക്കാം. ആ, മുരളിയേട്ടാ, ശരിക്കും ഈ സ്ഥാനാർത്ഥിത്വം എങ്ങനെ കാണുന്നു?
അല്ല, ഈ സ്ഥാനാർത്ഥിത്വം പാർട്ടി ഏൽപ്പിച്ചൊരു പ്രധാന ദൗത്യമാണ്. ആ ദൗത്യം വിജയകരമായി നിർവഹിക്കാൻ കഴിയുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ സന്ദർശിച്ചപ്പോൾ വളരെ ആവേശകരമായിട്ടുള്ള ഒരു വരവേൽപ്പാണ് ലഭിച്ചിട്ടുള്ളത്. അത് തന്നെ നല്ലൊരു സൂചനയാണ്. നല്ല ഭൂരിപക്ഷത്തിൽ ഇത്തവണ ജയിക്കാൻ കഴിയും.
ഈ വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് എത്തുമ്പോഴുള്ള ഒരു മാറ്റങ്ങൾ, അല്ലെങ്കിൽ ഈ ഒരു മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു അനുകൂല സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒന്ന്, ഇത് കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണ്.
മാത്രമല്ല, ഇന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥ യു ഡി എഫിന് വളരെ അനുകൂലമാണ്. കേന്ദ്രത്തിലൊരു മതേതര ഗവൺമെൻറ് ഉണ്ടാകണമെന്ന് എല്ലാ കാലത്തും കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. അതനുസരിച്ചാണ് അവർ വോട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇന്ന് ഇടതുപക്ഷം സ്വീകരിച്ചിട്ടുള്ള ഒരു തെറ്റായ സമീപനമുണ്ട്. ബി ജെ പിയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള നയമാണ് അവർ കൈക്കൊണ്ടിട്ടുള്ളത്. അതൊക്കെ കൊണ്ട് യു ഡി എഫിൽ ജനങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പൂർണ്ണമായും ജനങ്ങൾ യു ഡി എഫിനെ തൃശ്ശൂർ ഉൾപ്പെടെ ഇരുപതിടത്തും വിജയിപ്പിക്കും.
മുരളിയേട്ടാ, മറ്റൊരു കാര്യം, നമുക്ക് ഈ ജയിച്ചു കഴിഞ്ഞാൽ മണ്ഡലത്തിൽ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവില്ല. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു പ്ലാനിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അത് സിറ്റിംഗ് ഇപ്പോൾ ഒരു എം പി ഉണ്ട്, അദ്ദേഹമായിട്ട് ആലോചിച്ച് ഫ്യൂച്ചർ കാര്യങ്ങളെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നതാണ്.
എ- എത്രത്തോളം ഉണ്ട് ശരിക്കും പ്രതീക്ഷ? ഇവിടെ ഒരു ഏഹ്, ത്രികോണ മത്സരത്തിനൊക്കെ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഈ എതിർ സ്ഥാനാർത്ഥികളും വളരെ വളരെ പ്രബലരാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഞാൻ ഇത് സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള മത്സരമല്ലല്ലോ, ഇത് ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്. അതിൽ യു ഡി എഫിന് ഒരു ഒരു ദേശീയ നയമുണ്ട്, കോൺഗ്രസിന് ദേശീയ കാഴ്ചപ്പാടുണ്ട്. അത് വെച്ചിട്ടാണ് ഞങ്ങൾ ജനങ്ങളെ സമീപിക്കുന്നത്. അതിനനുകൂലമായിട്ടുള്ള നിലപാട് തീർച്ചയായിട്ടും ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
അപ്പോൾ തൃശ്ശൂരിലെ ജനങ്ങളിൽ നിന്നും പൂർണ്ണ പ്രതീക്ഷ തന്നെയാണ്.
തീർച്ചയായിട്ടും പൂർണ്ണമായും വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ തന്നെയാണ് യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്.
ആ, തീർച്ചയായിട്ടും അത് തന്നെയാണ്. ശ്രീ കെ മുരളീധരനാണ് ആ, നമ്മളോടൊപ്പം ചേർന്നത്. വലിയ പ്രതീക്ഷ തന്നെയാണ് ആ, കോൺഗ്രസ് സ്ഥാനാർത്ഥിയും പങ്കുവച്ചത്. എന്തായാലും തൃശ്ശൂരിൽ ഈ ആ, പ്രചരണങ്ങളെല്ലാം തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാമറമാൻ ബിനു ഈശ്വരമംഗലത്തിനൊപ്പം ഹരീഷ് നാരായൺ, Amrita News, തൃശ്ശൂർ.